എല്ലാവർക്കും നമസ്കാരം. കഥയൂട്ടിൻ്റെ മാസ്മരികത ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേവുട്ടി ഗുരുവായൂർ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ ശ്രീ മനോജ് വെങ്ങോലയുടെ ബ്ലാക്ക് ജൂലൈ എന്ന കഥയാണ്. ദേശാഭിമാനി വാരികയിൽ വന്ന ഈ കഥ ഒത്തിരി പേരുടെ ഹൃദയം കവർന്ന കഥയാണ്. മനോജ് വെങ്ങോലയുടെ കഥകളെന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാം. ഒരു തേന്നിലാവ് നുണയുന്നത് പോലെ അത്രയും മനോഹരമാണ് അദ്ദേഹത്തിൻ്റെ കഥകൾ. ഒരു പഞ്ഞിമിഠായി പോലെ, അല്ലെങ്കിൽ ഒരു പുഴയൊഴുകുന്നത് പോലെ, അങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കഥകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങുന്നത്. ഇതും അതുപോലൊരു കഥയാണ് കേട്ടോ. അദ്ദേഹത്തിന് ഒത്തിരി പുരസ്കാരങ്ങളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. തൃഷ്ണ സർഗവേദി കഥാപുരസ്കാരം, സ്വാതന്ത്ര്യസമര സേനാനിയായ PA Sukumaran സ്മാരക മാധ്യമ പുരസ്കാരം, C Ayyappan സ്മാരക കഥാപുരസ്കാരം, തകഴി സാഹിത്യ പുരസ്കാരം, അങ്ങനെ ഒത്തിരിയാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും പുരസ്കാരങ്ങളും ഒക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കഥ പറയുമ്പോൾ ഇതൊന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം നമുക്ക് ബ്ലാക്ക് ജൂലൈ എന്ന കഥയിലേക്ക് പോകാം. Black July. അവൾ പുറപ്പെട്ടു. ദൂരെ ഒരിടത്തുള്ള ആപ്പിൾ മരങ്ങളും അവയോട് ചേർന്നുള്ള ആമ്പൽപ്പാടവും കാണുക എന്നതായിരുന്നു അവളുടെ ലക്ഷ്യം. വളരെ കാലമായുള്ള ആഗ്രഹമായിരുന്നു ഈ യാത്ര. ഓരോ കാരണങ്ങളാൽ തടസ്സപ്പെടുകയോ നീട്ടിവെക്കപ്പെടുകയോ ചെയ്ത ഒരു യാത്ര. അപ്പോഴെല്ലാം അവൾ സ്വയം ആശ്വസിച്ചത് ഇങ്ങനെയാണ്: ഏറ്റവും പ്രാധാന്യമേറിയത് ഏറ്റവും ഒടുവിൽ പരിഗണിക്കപ്പെടുന്നു. അവളൊരു പഴയ സ്കൂട്ടറിലായിരുന്നു. ഉറക്കത്തിൽ നിന്നും വിളിച്ചെഴുന്നേൽപ്പിച്ച ഒരാളുടെ അസഹ്യതയോടെ അതങ്ങനെ മുന്നോട്ട് നീങ്ങി, ഒട്ടും ധൃതിയില്ലാതെ. ധൃതി അവൾക്കുമില്ലായിരുന്നു. ഇടയ്ക്കെല്ലാം കാർഡ്ബോർഡ് ഉപയോഗിച്ച് കുട്ടികളുണ്ടാക്കിയ ഒരു കളിവണ്ടിയിലാണ് താൻ സഞ്ചരിക്കുന്നതെന്ന് പോലും അവൾക്ക് തോന്നിപ്പോയി. ചിലപ്പോൾ ശരിയായിരിക്കും. അവളതിൽ യാത്ര ആരംഭിച്ചതോടെ സ്കൂട്ടർ അവളുടേതായി മാറിയതാകാനും മതി. കുട്ടികൾ അവരുടെ ഉടമസ്ഥാവകാശം അവൾക്ക് വിട്ടുനൽകിയതാകാം. അതെന്തായാലും യാത്ര ആരംഭിച്ചതോടെ കുട്ടികളേക്കാൾ നിഷ്കളങ്കമായി അവൾ ഓരോന്ന് ആലോചിക്കാനും തുടങ്ങി. കറുത്ത മുഖമുള്ള ജൂലൈ മാസമാണെങ്കിലും വെയിലായിരുന്നു വഴിയിലെമ്പാടും.
കല്ലുകളും മരങ്ങളും ചെറുചെടികളും വെയിലേറ്റ് തിളങ്ങി. അവയ്ക്ക് നേരെ നോക്കിയപ്പോൾ ദൈവങ്ങളോ പ്രവാചകരോ താമസിക്കുന്ന ദ്വീപ് തേടി പോവുകയാണോ താനെന്ന് അവൾ സംശയിച്ചു. അതങ്ങനെ ഓരോ വിഹ്വല വിചാരങ്ങളായി പതുക്കെ മാറി. ദുർഗ്രഹമായ ഒരു സമസ്യ പോലെ ആകാശം തന്നെ പ്രതിഫലിപ്പിക്കുന്നുണ്ടാകാം എന്നും അവൾക്ക് തോന്നി. വെയിൽ വീഴുന്നുണ്ടായിരുന്നുവെങ്കിലും മഴയ്ക്ക് വേണ്ടി ഒതുക്കി നിർത്തിയ മേഘങ്ങൾ പെയ്യൂ എന്നൊരാജ്ഞ കേൾക്കാൻ കാത്തു നിൽക്കും പോലെ അക്ഷമരായി ആകാശത്തെ അലങ്കരിച്ചു. ആഹ്ലാദകരമായിരുന്നു ആ യാത്രയെങ്കിലും താനീ യാത്രയിൽ ഒറ്റയ്ക്കാണെന്ന തോന്നൽ അവളെ ഇടയ്ക്കിടെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. ഏകാന്തത എല്ലാവർക്കും എല്ലായ്പ്പോഴും വേദന തന്നെ. അത് ശമിപ്പിക്കാനെന്നോണം നീലച്ചിറകുകളുള്ള തുമ്പികളുടെ ഒരു പറ്റം സ്കൂട്ടറിന്റെ ഇരുവശങ്ങളിലും ഇടവിട്ടിടവിട്ട് ചുംബിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെയൊരു യാത്രയെക്കുറിച്ച് അവൾ ആരോടും പറഞ്ഞിരുന്നില്ല. പറഞ്ഞാലും അവരാരും വിശ്വസിക്കാനുമിടയില്ല. ഒരാൾ തീരുമാനിച്ച യാത്ര അത് ആളുടേത് മാത്രമാണ്. സഹയാത്രികരെ പോലും അതത്ര ലാഘവത്തോടെ അന്യരായി പരിഗണിക്കുന്നു. ഇത്തിരി മുൻപ് മാത്രമാണ് യാത്ര ആരംഭിച്ചതെങ്കിലും വളരെ വർഷങ്ങളായി ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന ഒരാളുടെ മൗഢ്യവും ആശങ്കയും അവൾക്ക് ഉണ്ടായിരുന്നു. ദുഃഖകരമായ ഒരു സംഭവത്തിൽ പങ്കുചേരാനും സാക്ഷ്യം വഹിക്കാനും പുറപ്പെട്ട ഒരാളെപ്പോലെ അവൾക്ക് ചിലപ്പോഴെല്ലാം സ്വയം തോന്നുകയും ചെയ്തു. മങ്ങിയും തെളിഞ്ഞും പ്രത്യക്ഷപ്പെട്ട വെയിൽ സൂര്യന്റെ പരിഭവമായി അവളുടെ മുഖത്ത് ഇടയ്ക്കിടെ പൊതിഞ്ഞു. എത്ര സമയം യാത്ര ചെയ്യേണ്ടി വരുമെന്നും എപ്പോൾ മടങ്ങിയെത്തുമെന്നും അവൾക്കൊരു നിശ്ചയവുമുണ്ടായിരുന്നില്ല. എല്ലാ ശല്യങ്ങളും ഒഴിവാക്കാനായി അവൾ ഫോൺ മനഃപൂർവ്വം മേശമേൽ ഉപേക്ഷിച്ചാണ് ഇറങ്ങിത്തിരിച്ചത്. ഫോൺ പോക്കറ്റിലുണ്ടെങ്കിൽ ഒരാൾക്കൂട്ടം കൂടെയുള്ളതുപോലെ തോന്നും. ഈ യാത്രയിൽ ഫോണിനൊപ്പം വാച്ചും അവൾ വേണ്ടെന്ന് വെച്ചു. സമയത്തെക്കുറിച്ചുള്ള ബോധവും ഭയമാണ്. അവൾ അന്നോളം ചിത്രങ്ങളിലല്ലാതെ ആപ്പിൾ മരങ്ങൾ കണ്ടിരുന്നില്ല, ആമ്പൽപ്പാടവും. അവ കാണുവാനായി ധാരാളം അവസരങ്ങൾ ഉണ്ടായെങ്കിലും കാഴ്ച മാത്രം സംഭവിച്ചില്ല. ചെറു ചെറു തടസ്സങ്ങളിലൂടെ ആപ്പിൾ മരങ്ങളും ആമ്പൽപ്പാടവും അവളിൽ നിന്നും അകന്നകന്നു നിന്നു. സ്കൂട്ടറിലിരുന്നു കൊണ്ട് അവൾ ഉറക്കെ പറഞ്ഞു, ആപ്പിൾ മരങ്ങളെ, ആമ്പൽപ്പാടമേ, ഇന്നിപ്പോഴിതാ നിശ്ചയമായും നിങ്ങളെ ഞാൻ കാണുക തന്നെ ചെയ്യും. അതേ വരികൾ ഒരു പാട്ടുപോലെ അവൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഒരു ഫേസ്ബുക്ക് സുഹൃത്തിന്റെ പോസ്റ്റിലാണ് അവൾ ഇപ്പോൾ കാണാൻ പോകുന്ന ആപ്പിൾ മരങ്ങളും ആമ്പൽപ്പാടവും മോഹിപ്പിക്കുന്ന ഭംഗിയായി ആദ്യം പ്രത്യക്ഷപ്പെട്ടത്.
ആ സുഹൃത്തിനോട് അവൾ മെസ്സഞ്ചറിൽ അന്വേഷിച്ചു, ഇതെവിടെയാണ് സ്ഥലം? സുഹൃത്ത് പറഞ്ഞ സ്ഥലപ്പേര് അവൾ മുമ്പ് എങ്ങും കേട്ടിരുന്നില്ല. മറ്റെന്തെങ്കിലും കൂടുതലായി അവൾ ചോദിച്ചുമില്ല. എന്നാൽ പിന്നീട് പലപ്പോഴായി ഓരോരോ വിവരങ്ങൾ അവളെ തേടിയെത്തി. അപ്രതീക്ഷിതത്വമാണ് ജീവിതത്തിന്റെ പ്രമാണം. ഇനി എന്ത് എന്ന ചോദ്യത്തെ അത് അപ്രസക്തമാക്കുന്നു. എങ്കിലും ലഭിച്ച വിവരങ്ങളെ പാടേ മറന്നുകൊണ്ട് തനിക്ക് ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ചും സ്കൂട്ടർ ഓടിച്ചും എത്താവുന്ന ഒരിടമായി അവിടം അവൾ ഭാവന ചെയ്തു. അങ്ങോട്ടുള്ള യാത്രകളെ പല മട്ടിൽ ആലോചിക്കുന്നത് പോലും ഉന്മേഷദായകമായ പ്രക്രിയയായി അവൾക്ക് അനുഭവപ്പെട്ടു. ഒരു വേള അവിടെ എത്തിപ്പെടുന്നതിനേക്കാൾ അങ്ങോട്ടുള്ള യാത്രയേക്കാൾ ആ യാത്രയെക്കുറിച്ചുള്ള സങ്കല്പങ്ങളാണ് ഏറ്റവും മനോഹരമെന്ന് പോലും അവൾ കരുതി. അത്തരം സങ്കല്പങ്ങൾക്കായി സ്വയം ഒരുക്കിയെടുക്കുവാൻ പല ജോലി തിരക്കുകളും മാറ്റിവെച്ചു. ഇപ്പോഴിങ്ങനെ സ്കൂട്ടറിൽ മുന്നോട്ട് കുതിക്കുമ്പോൾ ആ ഭാവനകളൊന്നും തന്നെ സഹായിക്കുന്നില്ലെന്ന വസ്തുത അവൾക്ക് ബോധ്യപ്പെടുന്നുണ്ടായിരുന്നു. സങ്കല്പങ്ങൾ എല്ലായ്പ്പോഴും സങ്കല്പങ്ങളാണ്. യാഥാർത്ഥ്യം മറ്റൊന്നാണെങ്കിലും സങ്കല്പങ്ങളുടെ ഭംഗി സങ്കല്പങ്ങൾക്ക് മാത്രം. അവൾക്കെന്നും ചെറിയ കാര്യങ്ങളിലായിരുന്നു താൽപ്പര്യം, വളരെ ചെറിയ കാര്യങ്ങളിൽ. കൂട്ടം തെറ്റിപ്പോയ ഒരു ഉറുമ്പിന്റെ ഏകാന്തവും നിരാശ്രയവുമായ അലച്ചിൽ, നീരൊഴുക്കിൽ വീണ പൂവിന്റെ ആകൃതി, ദൂരെ നിന്നും കേൾക്കുന്ന അവ്യക്തമായ പാട്ടിന്റെ ഈണം, ഏതെന്ന് തിരിച്ചറിയാനാകാത്ത കിളിയൊച്ചകൾ, ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കേരള പാഠാവലിയിൽ സൂക്ഷിച്ച ഒരിലയുടെ അമ്പേ ദ്രവിച്ച ബാക്കി, ഒരിക്കൽ എന്നോ കിണറ്റിലിറങ്ങിയ അച്ഛൻ അവിടെ നിന്നും മോളെ എന്ന് വിളിച്ചപ്പോഴുണ്ടായ മുഴക്കം, അമ്മ കടുകും കറുവപ്പട്ടയും വെളിച്ചെണ്ണയിൽ താളിക്കുമ്പോൾ വീടാകെ പരക്കുന്ന ഗന്ധം, വീട്ടുവരാന്തയിൽ ദിനപത്രം പറന്നു വന്നു വീഴുമ്പോഴുണ്ടാകുന്ന ചെറേ എന്ന രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ പിന്നിലേക്കുന്തിയപ്പോൾ കസേര പുറപ്പെടുവിച്ച ഞരക്കം, വിജനമായ വയലിൽ ഒറ്റയ്ക്ക് മേയുന്ന ഒരു കിടാരിയുടെ നിലവിളി, പ്രണയലേഖനവുമായി കുറച്ചു കാലം പിറകെ നടന്ന പയ്യന്റെ സൈക്കിൾ ബെൽ, ഭർത്താവിന്റെ വീടിന് പിറകിലെ മരങ്ങൾക്ക് മേലെ വീഴുന്ന അപരാഹ്ന വെയിലിന്റെ തിളക്കം, അദ്ദേഹത്തിന്റെ മരണത്തിനു തൊട്ടു മുൻപും ആദ്യ രാത്രിയിലെന്നതുപോലെ ആഴത്തിൽ വന്നു തൊട്ട മാളൂ എന്ന സ്പർശം, ആഫ്റ്റർ ഷേവ് ലോഷന്റെ മണം, പ്രഭാതത്തിലെ സൂര്യരശ്മികൾക്ക് കുറുകെ നിന്ന് ആ കുഴിമാടത്തിന് മേലേക്ക് സ്വന്തം നിഴൽ വീഴ്ത്തി ഞാനിതാ നിങ്ങളെ ആലിംഗനം ചെയ്യുന്നുവെന്ന് മനസ്സിൽ പറയുമ്പോഴുള്ള അടിവയറ്റിലെ കമ്പനം, ടെക്സാസിൽ നിന്നും മകൻ അയക്കുന്ന സന്ദേശങ്ങൾക്ക് താഴെ അവൻ എഴുതാറുള്ള ഉമ്മകളുടെ കുട്ടിത്തം.
അവൾ എന്നും ചെറിയ കാര്യങ്ങൾ ഓർത്തുവെച്ചു, വളരെ ചെറിയ കാര്യങ്ങൾ. അവയിലൊന്നായിരുന്നു ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, എന്നെങ്കിലും കാണണമെന്ന് ആഗ്രഹിച്ച ആപ്പിൾ മരങ്ങളും ആമ്പൽപ്പൂ പാടവും. കാണാത്ത കാഴ്ചകളും ഒരോർമ്മയ്ക്ക് വേണ്ടിയുള്ള ആഗ്രഹമാണ്. അതങ്ങനെ ഇടയ്ക്കിടെ വന്ന് തട്ടി വിളിച്ച് മടങ്ങിപ്പോകും, ദേവബാലയെപ്പോലെ. ദേവബാല അവളുടെ ബാല്യകാല സഖിയായിരുന്നു. അടുത്ത വീട്ടിൽ നിന്ന് ഗേറ്റ് ശബ്ദമുണ്ടാക്കാതെ തുറന്ന് കൊലുസുകൾ കിലുങ്ങാതെ പാവാട ചുരുളുകൾ നിലത്തുരയാതെ തൊട്ടു പിന്നിൽ വന്നു നിന്ന് അവൾ ചുമലിൽ കൈവയ്ക്കുമ്പോഴേ അറിയൂ. ഒരു നിമിഷം ഞെട്ടിപ്പോവും. പക്ഷേ ദേവബാല കൈനീട്ടുമ്പോൾ ആ കൈകളിൽ നിന്നും അവൾക്ക് കിട്ടി കൽക്കണ്ടം, ലോലോലിക്ക, ആപ്പിൾ, ആമ്പൽപ്പൂ ഒക്കെയും ട്രക്ക് ഡ്രൈവറായ അപ്പ ദേവബാലയ്ക്ക് സമ്മാനിക്കുന്നതാണ്. സ്നേഹവും സൗഹൃദവും അവയുടെ ഒരോഹരിക്ക് അവളെയും അവകാശിയാക്കി. ആ സന്തോഷത്തോടെ ചിലപ്പോൾ അവൾ ചോദിക്കും, ബാലേ, ആപ്പിൾ മരം എങ്ങനെയാണ്? ദേവബാല പറയും, ആപ്പിൾ ഒരു ചിന്ന മരന്താ. അവൾക്കൊന്നും മനസ്സിലാവുകയില്ല. താൻ പറയുന്ന മലയാളം ബാല മനസ്സിലാക്കുകയും അവൾ പറയുന്ന തമിഴ് തനിക്ക് മനസ്സിലാകാതെ പോവുകയും ചെയ്യുന്നതെന്തെന്ന് അവൾ അത്ഭുതപ്പെടും. താൻ കണ്ടിട്ടില്ലാത്ത ആപ്പിൾ മരം പോലെ വേറെ ഭാഷയും ലിപിയും അവളെ മോഹിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യും. കിളികളുടെ, മരങ്ങളുടെ, മൃഗങ്ങളുടെ, ചെറുജീവികളുടെ ഭാഷയും അവൾക്കറിയില്ലല്ലോ. എല്ലായ്പ്പോഴും അവളുടെ അമ്മയാണ് പരിഭാഷകയാവുക. അവരത് കൃത്യതയോടെ വിശദീകരിക്കും. ആപ്പിൾ കുഞ്ഞൊരു മരമാണെന്നാ ബാല പറയണത്. ഇലകളിൽ നമ്മുടെ കയ്യിലേതുപോലെ രേഖകളുണ്ടത്രേ. നമ്മുടെ കൈരേഖയും ഇലകളുടെ കൈരേഖയും സാമ്യപ്പെട്ട ആപ്പിളാണ് നാം തിന്നുമ്പോൾ മധുരിക്കുന്നത്. അവൾ ചോദിക്കും, അല്ലാത്തതോ? അമ്മയത് തമാശയാക്കും, പുളിക്കും. അവൾക്ക് വിസ്മയമടക്കാനാവില്ല. അവളപ്പോൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ആപ്പിൾ മരങ്ങളെ സ്വപ്നം കാണും. അവയുടെ ചിത്രങ്ങൾ വരയ്ക്കാൻ ശ്രമിക്കും. തന്റെ കൈവെള്ളയിലെ രേഖകൾ പകർത്തി ഇലകൾക്ക് സാമ്യപ്പെടുത്തും. അവളുടെ വരയിൽ ഒരേ കൈരേഖയുള്ള ഇലകൾ മാത്രം തളിരിടുന്ന ആപ്പിൾ മരം തെളിഞ്ഞുവരും. ആമ്പൽപൂക്കളുമായി ദേവബാല വന്ന മറ്റൊരു ദിവസം അവൾ ചോദിച്ചിട്ടുണ്ട്, ബാലേ, നീ ആമ്പൽപ്പാടം കണ്ടിട്ടുണ്ടോ? ഉവ്വെന്ന് ബാല തലയാട്ടി. അവൾക്ക് അതിശയമാവും, അതെവിടെയാണ്? ബാല പറയും, അല്ലിപ്പൂവിനിടം റൊമ്പ ദൂരെ, റൊമ്പ റൊമ്പ. ഭാഷയുടെ അതിരുകൾ സ്നേഹം മായ്ച്ചു കളയുമെന്നാണല്ലോ. എല്ലാ ലിപികളും ഒന്നാകുമെന്നുമുണ്ട്. ഇത്തവണ അമ്മയുടെ സഹായമില്ലാതെ തന്നെ അവൾക്ക് മനസ്സിലായി, ആമ്പൽപ്പാടം ദൂരെയാണ്, ദൂരെ ദൂരെ. അവരുടെ ശരിക്കുമുള്ള വീട്ടിലേക്ക് ട്രക്കിൽ പോകുന്ന വഴിയിലാണ്. ഒരിക്കൽ നാട്ടിലേക്കുള്ള യാത്രക്കിടയിൽ ട്രക്ക് നിർത്തി അപ്പ തടാകത്തിൽ ഇറങ്ങിയതും ആമ്പൽപ്പൂ പറിച്ചു തന്നതും ദേവബാല വിവരിക്കുമ്പോൾ അവൾ ഉള്ളാലെ തുള്ളിച്ചാടി.
അന്ന് ബാല പറഞ്ഞു, അല്ലിപ്പൂവിൻ ചാറിൽ ഇമ പോറ്റാൽ നമ്മ അൻപുള്ളവരാകും, നമ്മ അൻപ് പാർക്കും, അൻപ് കേൾക്കും. അമ്മയുടെ പരിഭാഷ കൂടാതെ ദേവബാലയുടെ മുഖചലനങ്ങളും കൈയാംഗ്യവും കൂട്ടിവായിച്ച് ജീവിതകാലം മുഴുവൻ അവൾ ഓർത്തുവെച്ചു. ആമ്പൽച്ചെടിയുടെ നടുനാര് ചതച്ച് കണ്ണെഴുതിയാൽ നമ്മൾ സ്നേഹമുള്ളവരാകും. സ്നേഹം മാത്രം കാണും, കേൾക്കും. അന്നുമുതൽ ഇന്നുവരെ സംഭാഷണങ്ങൾ ഇഷ്ടമുള്ള ഒരാൾ മൂകനാടകത്തിന്റെ കാണിയാകും പോലെ അവൾ ജീവിതത്തെ അഭിമുഖീകരിച്ചു. ഇപ്പോഴും അതിനൊരു മാറ്റവുമില്ലല്ലോ എന്ന് തോന്നിത്തുടങ്ങിയ നിമിഷം പഴയതെല്ലാം പുറത്തെടുത്ത് പരിശോധിക്കാൻ അവൾ ഒരുമ്പെട്ടു. പിന്നെ ഓരോ ഓർമ്മകളെയും അതാതിടങ്ങളിൽ തന്നെ നിക്ഷേപിച്ചു. കടുത്ത കാൽപ്പനികർക്കും സത്യമറിയാൻ അവകാശമുണ്ട്. ദേവബാലയെ ഓർക്കുമ്പോഴെല്ലാം അവൾ സ്വയം പറഞ്ഞു, എന്റെ ഭാഷ ആപ്പിൾ മരം, നിന്റെ ഭാഷ ആമ്പൽപ്പാടം. പണിതീരാത്ത വീടിന്റെ ഭിത്തിയിൽ ആശാരിമാർ ഉപേക്ഷിച്ചു പോയ കളർ ചോക്കുകൊണ്ട് ദേവബാല എഴുതിവെച്ചതും അതാണ്. നാൻ വന്ന് ആപ്പിൾ മരം, നീ അല്ലിപ്പൂവിനിടം. വീടിന്റെ പണി തീരും മുൻപേ നാട്ടിലേക്ക് പോയ അവരെന്താണ് മടങ്ങിവരാതിരുന്നത് എന്ന ചോദ്യവും ചുവരെഴുത്ത് പോലെ കുറേ കാലം അന്തരീക്ഷത്തിൽ തങ്ങി നിന്നു. പിന്നെ പായൽ മൂടി മറഞ്ഞു. അക്കാലത്ത് പത്രത്തിൽ വന്ന വാർത്ത അവൾ വെട്ടിയെടുത്ത് സൂക്ഷിച്ചിരുന്നു. പഴയ സ്യൂട്ട്കേസിൽ സർട്ടിഫിക്കറ്റുകൾക്കിടയിൽ അവളോടൊപ്പം അതും സഞ്ചരിച്ചു. ഇന്നും ഇടയ്ക്കിടെ അവളതെടുത്ത് വായിച്ചു നോക്കും. പത്രത്തിന്റെ മഞ്ഞ നിറവും പഴമയും സ്മരണകൾ സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുമുള്ള അധിക യോഗ്യതയായി അവൾ എണ്ണി. പത്രഭാഷ ദൈവവിശ്വാസിയുടെ പ്രതീക്ഷ പോലെ അവളെ വരികൾക്കിടയിലേക്ക് സ്വീകരിച്ചു. നിരോധനങ്ങളെ വ്യാഖ്യാനിക്കാൻ മരണത്തിന് കഴിയണം. അതിന് പാങ്ങില്ലാത്ത പത്രങ്ങൾ ദേവബാലയെയും കുടുംബത്തെയും ഇങ്ങനെ വിശദീകരിച്ചു. നാലംഗ കുടുംബത്തിന്റെ തിരോധാനം, 5 വർഷമായിട്ടും വിവരമില്ല. വീട് നിർമ്മാണം നടക്കുന്നതിനിടയിൽ സ്വദേശത്തേക്ക് മടങ്ങിയ തമിഴ് കുടുംബം 5 വർഷം കഴിഞ്ഞിട്ടും മടങ്ങിയെത്തിയില്ല. ട്രക്ക് ഡ്രൈവറായ പളനിയപ്പനെയും കുടുംബത്തെയുമാണ് കാണാതായത്. മുളനാട് ഭാഗത്ത് 10 സെന്റ് സ്ഥലം വാങ്ങി ഇവർ വീട് പണി ആരംഭിച്ചിരുന്നു. നിർമ്മാണം 90% പൂർത്തിയായപ്പോൾ വീട് പണിക്ക് തടസ്സം നേരിട്ടു. എങ്കിലും എല്ലാ ദിവസവും പളനിയപ്പയും കുടുംബവും വീട് പണി നടക്കുന്നിടത്ത് വന്നിരുന്നുവെന്ന് അയൽക്കാർ പറയുന്നു.
ഇടയ്ക്കുടൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞാണ് സ്വദേശത്തേക്ക് മടങ്ങിയത്. പിന്നീട് ഇവരെപ്പറ്റി ഒരു വിവരവുമില്ല. പളനിയപ്പൻ, ഭാര്യ സോമവതി, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും അടങ്ങുന്നതാണ് കുടുംബം. പണ്ട് നടക്കുന്ന വീടിനോട് ചേർന്ന് ഇയാളുടെ ട്രക്കും ഉപേക്ഷിക്കപ്പെട്ട നിലയിലുണ്ട്. വസ്തു വാങ്ങിയ സമയത്ത് നൽകിയ തിരിച്ചറിയൽ രേഖയിലെ വിലാസത്തിൽ അന്വേഷിച്ചുവെങ്കിലും കണ്ടെത്താനായില്ല. നാട്ടുകാർ നേരിലും ഫോണിലും ബന്ധപ്പെടാൻ നടത്തിയ ശ്രമങ്ങളും വിഫലമായി. വീടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പണം ലഭിക്കാനുണ്ടെന്ന് കാണിച്ചുള്ള ഒരു പരാതി മാത്രമാണ് സ്റ്റേഷനിൽ ലഭിച്ചതെന്നാണ് പോലീസ് ഭാഷ്യം. വാർത്തയുടെ കൂടെ നൽകിയിട്ടുള്ള ഫോട്ടോ ആളെ തിരിച്ചറിയാനാകാത്ത വിധം മങ്ങിപ്പൊടിഞ്ഞിട്ടും അവൾ അതിൽ ദേവബാലയുടെ മുഖം കണ്ടെടുക്കാൻ ശ്രമിക്കുമായിരുന്നു. ബാലയെ ആലോചിക്കുമ്പോൾ അവൾ അവളെ തന്നെ ആലോചിച്ചു. കാണാതെ പോയത് താനും സഹോദരനും അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു കുടുംബത്തെയാണ് എന്ന് അവൾ സങ്കൽപ്പിച്ചു. കാലത്തിലേക്ക് മറയുന്ന മനുഷ്യർക്കെല്ലാം ഒരേ ഛായയാണ്. അവർക്കെല്ലാം ഒരേ മുഖവാസന. ദേഹമുപേക്ഷിച്ചാൽ തീരാവുന്ന അഹന്തയല്ലാതെ മറ്റെന്താണ് നമ്മളിലുള്ളത്? പണിതീരാത്ത വീടാണ് ഭാവന. അന്നത്തെ വീടും പരിസരവും അവളും എന്നേ ഉപേക്ഷിച്ചു. സഹോദരനും അച്ഛനും അമ്മയും എന്നേ ഓർമ്മകളിലേക്ക് മടങ്ങി. പക്ഷേ ഇന്നും അവളുണ്ട്. ഓർമ്മകളുള്ളതുകൊണ്ട് അവളുണ്ട്. കഴിഞ്ഞ കാലത്തിന്റെ അർത്ഥവ്യാപ്തി ആ ഓർമ്മകളാണ്. അവളാണ്. അവളുടെ സ്കൂട്ടറിലുള്ള ഈ യാത്രയാണ്. സ്കൂട്ടർ ഇപ്പോൾ കൂറ്റൻ പുളിമരങ്ങൾ കാവൽ നിൽക്കുന്ന വഴിയിലൂടെ കടന്നുപോവുകയായിരുന്നു. സ്കൂട്ടറിന്റെ കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ പിറകിലേക്ക് ഓടി മറയുന്നത് കാഴ്ചകളല്ല, കാലമാണ് എന്ന് അവൾ ഉറപ്പിച്ചു. ഇനി ഇതുവഴി താൻ മടങ്ങിയെത്തുമോ എന്ന കാര്യത്തിലും അവൾക്ക് സംശയം ഉണ്ടായിരുന്നു. പ്രശംസകളിൽ അഭിരമിച്ച് സ്വയം വിമർശിക്കാനും വിശകലനം ചെയ്യാനും മറന്നുപോകുന്ന ചിലരെ പോലെ ആത്മാവ് നഷ്ടമായ ന്യായീകരണങ്ങളാൽ സ്വയം വിലയിരുത്തുന്നതിൽ അർത്ഥമില്ലെന്ന് അവൾ വിശ്വസിച്ചു. എങ്കിലും അവൾക്കറിയാം, ചില നുണകൾ സത്യത്തിന്റെ ചായം പൂശി സൂക്ഷിക്കേണ്ടുന്ന ആത്മരഹസ്യമാണ്. അവൾ ഇതുവരെ സഞ്ചരിച്ച പാത ഒരു വയൽക്കരയിൽ അവസാനിച്ചു. സ്കൂട്ടർ വയലിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരത്തിനും ചുവടെ വെച്ച് അവൾ വരമ്പിലേക്കിറങ്ങി. വരമ്പിന്റെ ഓരം പറ്റി ചെറിയ നീരൊഴുക്ക്, അതിൽ പൊടിമീനുകൾ, ഓളം പരലുകൾ, കുടചൂടി നിൽക്കുന്ന കാട്ടുചേമ്പുകൾ. വരമ്പ് അവളെ മുന്നോട്ട് ആനയിച്ചു. അപ്പോഴേക്കും വെയിൽ മങ്ങിയിരുന്നു. ആകാശം സന്ധ്യയെ പ്രതീക്ഷിച്ചു നിൽപ്പാണ്. ആ പ്രതീക്ഷ നൽകിയ തുടുപ്പാണ് മേലെ. നെൽവയലിന് നടുവിലൂടെ നീളുന്ന നടവരമ്പ് ഒടുവിൽ ആമ്പൽപ്പാടത്തിന്റെ കരയിലെത്തി. നെൽപ്പാടവും ആമ്പൽപ്പാടവും വേർതിരിച്ചുകൊണ്ട് ഒരു തോടൊഴുകി.
അവൾ ആ തോടിനു കുറുകെയിട്ട തടിപ്പാലം കയറിയിറങ്ങി. തടിപ്പാലത്തിൽ നിൽക്കുമ്പോൾ അവൾ ചുറ്റും നോക്കി. തോടിന്റെ ഒരു വശം നെൽച്ചെടികളുടെ കടും പച്ച, ഒരു വശം ആമ്പൽപ്പൂക്കളുടെ ഇളം ചുവപ്പ്, ഉലയുന്ന നിറങ്ങൾ. അവയ്ക്കതിരിട്ട് തോടും ജലമൊഴുകുന്ന ശബ്ദവും. ശബ്ദമാണ് നിറങ്ങളെ വേർതിരിക്കുന്നത്. അവൾ അക്കരയ്ക്ക് നടന്നു. അവിടെയായിരുന്നു ആമ്പൽപ്പാടത്തിന്റെ ഹൃദയത്തിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ആപ്പിൾ മരങ്ങൾ. സുഹൃത്ത് ഫേസ്ബുക്കിലിട്ട ചിത്രം അവൾ ഓർത്തു. പച്ച ഇലകളിൽ സ്നേഹമുള്ളവരുടെ കൈരേഖകൾ ഒളിപ്പിച്ച് ആപ്പിൾ മരങ്ങൾ കാറ്റിലിളകി. അവൾ അതിലൊന്നിന്റെ ചുവട്ടിൽ ഇരുന്നു. അവിടെ അങ്ങനെ ഇരിക്കുവാൻ വേണ്ടിയാണ് താൻ ഇത്ര കാലവും ജീവിച്ചത് എന്ന് അവൾക്ക് തോന്നി. ആ ഇരിപ്പ് ഒരു ഫോട്ടോയോ വിദൂര ദൃശ്യമോ ആയി പകർത്തുവാൻ ആരെങ്കിലും കൂടെയുണ്ടായിരുന്നുവെങ്കിലെന്ന് അവൾ ആശിച്ചു. വയലിൽ കൊറ്റികളുടെ കൂട്ടമുണ്ട്. അവ താഴ്ന്നു പറന്ന് ചെറുജീവികളെ തിരയുന്നു. ആമ്പൽ ചെടികൾക്കിടയിലൂടെ എരണ്ടകൾ പാഞ്ഞു നടക്കുകയാണ്. ആമ്പൽപ്പൂക്കൾ അവയുടെ പാച്ചിലിൽ ഉലയുന്നു. താഴെ വീണുകിടന്ന ആപ്പിൾ മരത്തിന്റെ ഇലയൊരെണ്ണം വിരലുകൾക്കിടയിലിട്ട് ഞെരടി. പിന്നിപ്പോയ ആ ഇല അവൾ ആമ്പലുകൾക്ക് നേരെ എറിഞ്ഞു. മറ്റൊരില എടുത്ത് കൈവെള്ളയിൽ വെച്ചു നോക്കി. നിറയെ രേഖകളുണ്ട്. പഴയ വീട്ടിലേക്കുള്ള പാതകൾ പോലെ. അനുഭവങ്ങളുടെ ഓർമ്മയാണ് ഓരോ മനുഷ്യരും. അവിടേക്കുള്ള പാതകൾ അവരെ നയിക്കുന്നു. അങ്ങനെ ഇരുന്നു കൊണ്ട് അവൾ ആമ്പൽപ്പാടത്തിന് നേരെ നോക്കി. ബാലേ, ഞാനിതാ നിന്റെ തൊട്ടരികിൽ എന്ന് അവൾക്ക് വിളിച്ചു കൂകുവാൻ തോന്നി. കാറ്റുണ്ടായിരുന്നു. കാറ്റിൽ അവളുടെ മുടിയിഴകൾ പറന്ന് കണ്ണിൽ വീണു. ഉൻ കൂന്തൽ മുടിയെ കട്ടിവൈത്താൾ, കുട്ടിക്കാലത്ത് നിന്നും ദേവബാല അവളോട് പറഞ്ഞു. പറയുക മാത്രമല്ല, ചുവപ്പ് നിറമുള്ള റിബൺ കൊണ്ട് മുടി കെട്ടിക്കൊടുക്കുകയും ചെയ്തു. തുടർന്ന് അവരിരുവരും അവളുടെ അമ്മ അരി അരയ്ക്കുവാൻ ഉപയോഗിക്കുന്ന കൽക്കുമിഴിനു ചുറ്റും വട്ടത്തിലോടി. അമ്മ പറഞ്ഞു, ദൂരെ പോയി കളിക്കു മക്കളെ. അതോടെ അവർ കളി നിർത്തി പതുക്കെ നടന്ന് വഴിയിലേക്ക് തുറക്കുന്ന പടികളിൽ ചെന്നിരുന്നു. അവിടെ ഇരുന്നാൽ താഴെ നിരത്തിൽ ദേവബാലയുടെ അപ്പ ട്രക്കിന്റെ ടയറുകൾ അഴിച്ചു പണിയുന്നത് കാണാമായിരുന്നു. അപ്പയുടെ സഹായി തൊട്ടടുത്ത് ആജ്ഞാനുവർത്തിയായി കാത്തുനിൽക്കുന്നു. അയാളൊരു പാട്ട് മൂളുന്നുണ്ട്. ബുദ്ധിയുള്ള മനിതരെല്ലാം വെട്രി കാൺമതില്ലേ, വെട്രി പെറ്റ മനിതരെല്ലാം ബുദ്ധിശാലിയല്ലേ. അതേ പാട്ട് വർഷങ്ങൾക്ക് ശേഷം അവളുടെ ഭർത്താവ് പാടുന്നതും അവൾ കേട്ടിട്ടുണ്ട്. അയാളും അവർ സഞ്ചരിച്ച കാറിന്റെ ടയർ അഴിച്ചു മാറ്റുകയായിരുന്നു അപ്പോൾ. അവൾക്ക് ചിരി വന്നു. വാഹനങ്ങളുടെ ടയർ മാറ്റുമ്പോൾ മാത്രം ആളുകൾ പാടുന്ന പാട്ടാണോ ഇത്? പാട്ട് ഇടയ്ക്ക് നിർത്തി അയാൾ ഇങ്ങനെ പറഞ്ഞു, പ്രഭാകരന്റെ മകനെയും കൊന്നല്ലോ, കുട്ടികൾ എന്ത് പിഴച്ചു?
കുട്ടികളെയെങ്കിലും വെറുതെ വിടണം. കുട്ടിക്കാലം പോലെ മറ്റൊരു കാലമില്ല. അവളപ്പോൾ നിരത്തിന്റെ അങ്ങേയറ്റത്ത് വളവ് തിരിയുന്ന ട്രക്കിന്റെ ജനലിലൂടെ കൈവീശി മറഞ്ഞ കുട്ടിക്കാലം ഓർത്തു. ഇക്കുറി ജൂലൈയിൽ സന്ധ്യകൾ നേരത്തെയാണ്. അന്തിവെയിൽ തട്ടി ആപ്പിൾ മരത്തിന്റെ ഇലകൾ കറുത്തു തുടങ്ങിയിരിക്കുന്നു. അവൾ എഴുന്നേറ്റു. വയലിനക്കരെ മരച്ചുവടിൽ വിശ്രമിക്കുന്ന സ്കൂട്ടർ കാണാം. അവിടേക്ക് തിരികെ നടക്കാനായുമ്പോൾ സാരിയുടെ അടിവശം കല്ലിലുരസി അവളുടെ കാലൊന്നിടറി. കല്ലിൽ തട്ടി കാൽവിരൽ മുറിഞ്ഞു. ആമ്പൽപ്പാടത്തേക്ക് ഇറങ്ങാനായി കാട്ടുകല്ലുകളുടെ ഒതുക്കുകളുണ്ട്. തെളിഞ്ഞ വെള്ളവും. രണ്ട് പടി ഇറങ്ങി നിന്ന് അവൾ മുറിവ് കഴുകി. രക്തം ജലവുമായി ഒരു ഉടമ്പടിയിൽ ഒപ്പുവെക്കുമ്പോൾ അവൾക്ക് നീറ്റൽ അനുഭവപ്പെട്ടു.
അപ്പൊ എങ്ങനെയാ കഥ കേട്ടില്ലേ എല്ലാവരും? ഇഷ്ടമായില്ലേ? ഇങ്ങനെയുള്ള കഥകളുമായി ഞാൻ വീണ്ടും വരും. അപ്പോൾ എത്തരത്തിലുള്ള കഥകളാണ് നിങ്ങൾക്കിഷ്ടമെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. കണ്ണൻ്റെ കഥകളാണോ ആരുടെ കഥകളാണോ ഇഷ്ടമെന്ന് നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. മാത്രമല്ല, ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളെല്ലാവരും എന്നെ സ്വീകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ എഴുതുന്ന കമൻറ്റുകളും എല്ലാം ഞാൻ വായിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കണ്ണൻ്റെ കഥ കേട്ട് കണ്ണൊക്കെ നിറഞ്ഞു എന്ന് പറഞ്ഞ് ഒത്തിരി പേര് എന്നെ അറിയിച്ചിരുന്നു. നേരിട്ടും അറിയിച്ചിരുന്നു, കമൻറ്റിലൂടെയും അറിയിച്ചു. അവരോടൊക്കെ ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ചാനൽ devura നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ സ്നേഹത്തിനോടൊപ്പം അതുകൂടി നിങ്ങൾ ചെയ്ത് എന്നോടൊപ്പം ഒരുമിച്ച് യാത്ര ചെയ്യണം. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു കഥയുമായി നമുക്ക് കാണാം. എല്ലാവരോടും സ്നേഹപൂർവ്വം നന്ദി.